ശേഷം വരുന്നൊരു റിലീസാണ്, എന്താ പറയാനുള്ളത്?
അറിയാലോ, മമ്മൂട്ടിയാണ്, അതേ പറയാനുള്ളൂ. Outstanding, outstanding. അതിലിനി എല്ലാവരും ഭയങ്കര കിടിലം പടമാണ്. ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും ടൈറ്റിലിന് തൊട്ട് മുന്നേ ഞെട്ടിച്ചു തുടങ്ങുകയാണ്. പിന്നെ അങ്ങോട്ട് അങ്ങ് നിങ്ങളങ്ങ് ഇരിക്കുക. എനിക്ക് സീറ്റഡ് ത്രില്ലറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പേഴ്സണലിയാണ്, എനിക്ക് സീറ്റഡ് ത്രില്ലറാണ്. ഞാൻ വളരെ ത്രില്ലടിച്ച് വളരെ അടുത്തത് എന്തായിരിക്കും, അടുത്തത് എന്തായിരിക്കും, മനസ്സിൽ ഓരോന്നിങ്ങനെ ആലോചിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഫാമിലി ആയിട്ട് നിങ്ങൾ വന്ന് മാക്സിമം ക്രൗഡിൽ ഹൗസ്ഫുൾ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളെ ഞെട്ടിച്ചിരിക്കും സിനിമ, അതിലൊരു മാറ്റമില്ല. ഒന്നുകൂടെ പറയുന്നത് മമ്മൂട്ടിയാണ്, നിങ്ങൾ വന്ന് കണ്ടാൽ മതി. കിടിലമാണ്.
വിനായകൻ.
ഓ, എല്ലാവരും ഔട്ട് ആൻഡ് ഔട്ട്, ഒരാൾ പോലും ഇതിനകത്ത് വേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ആ പടത്തിൻ്റെ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും ബാക്ക് ക്യാമറ വർക്കാണെങ്കിലും BGM ആണെങ്കിലും സ്റ്റോറി വൈസ് ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും ഈവൻ ഓരോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അതിന് കൊടുക്കുന്ന ഡീറ്റെയിലിംഗ് ആണെങ്കിൽ പോലും പക്കയാണ്. ആ പുള്ളി നല്ല രീതിയിൽ വർക്കെടുത്ത് ചെയ്തു എന്നുള്ളതിന് 101% നമുക്ക് ആ സിനിമ കാണാൻ മനസ്സിലാവും. I mean fully satisfied ആണ് ഞാൻ, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവരും അങ്ങനെ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്.
പ്രീ ബുക്കിംഗ് ഒക്കെ ഭയങ്കര
പ്രീ ബുക്കിംഗ് മാത്രമല്ല, നിങ്ങൾ കൗണ്ടറിലോട്ട് ചെന്നാൽ മതി. കൗണ്ടറിൽ ഇപ്പം ബുക്കിംഗ് നടക്കുന്നുണ്ട്. തൂക്കിയടിക്കും, കൺഫേം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അവസാനം നല്ല സിനിമയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കളങ്കാവൽ എങ്ങനെയുണ്ട്?
പിന്നെ
ഗൂസ് ബംസ് മൂമെന്റ്സ് ഒക്കെ ആയിട്ട് ഭയങ്കര
ക്ലൈമാക്സ് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ സ്റ്റക്കായി. എനിക്കൊരു അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. എന്ന് വെച്ചാൽ ഒരു വാവ് ഫാക്ടർ ഈ സിനിമയ്ക്കകത്തുണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസ് വൈസ് എല്ലാവരും നല്ലതാണ്. ഹീറോ വില്ലൻ അങ്ങനത്തെ അല്ല, ആസ് എ മൂവി ഇത് ഭയങ്കര രസമായിരുന്നു. ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ആയാലും ഡയറക്ഷൻ ആയാലും മ്യൂസിക് ആയാലും അതിൻ്റെ മേക്കിംഗ് നമ്മളൊരു ഓഡിയൻസിനെ പിടിച്ചിരുത്താനുള്ള ഒരു കണ്ടന്റ് അതിനകത്തുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. കുറേ നാൾക്കൊരു ഗ്യാപ്പിന് ശേഷം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു സിനിമ കണ്ടൊരു ഫീല് ഈ പടം കണ്ടപ്പോൾ തോന്നി. പിന്നെ മമ്മൂട്ടിയായാലും വിനായകനായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻറ്റി ഹീറോ ഒരു വലിയ സ്റ്റാർ ആയതുകൊണ്ട് ആൻറ്റി ഹീറോ തിരിച്ചടിക്കുമ്പോൾ കയ്യടി കിട്ടുന്ന ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
അത് മമ്മൂക്ക
അത് മമ്മൂക്ക ആയതുകൊണ്ടാണ്. ഇൻ കേസ് അത് മമ്മൂക്ക അല്ലാതൊരു നടനാണ് ചെയ്തിരുന്നെങ്കിൽ ഇത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നല്ലൊരു ത്രില്ലർ ആവേണ്ട ഒരു സിനിമ. ഇപ്പോഴും നല്ല ത്രില്ലർ, നല്ല ത്രില്ലറാണ്. എന്നാലും ആൻറ്റി ഹീറോ മമ്മൂക്ക ആയതുകൊണ്ട് അവിടെ ഒരു ഹീറോയിസം ഫാൻസിൻ്റെ ഇടയിലുണ്ട്. നല്ലൊരു കയ്യടിയും ബഹളവും ആൻറ്റി ഹീറോ തിരിച്ചടിക്കുമ്പം ഈ സിനിമയ്ക്കുണ്ടായി.
മീറ്റിൽ പറയുമായിരുന്നു മമ്മൂക്ക, എനിക്ക് ആദ്യം ഇത് ഈ വേഷം വന്നത് പോലീസ് ഓഫീസറുടെ റോളാണ് എനിക്ക് വന്നത്. ഞാനാണ് അത് വിനായകൻ ചെയ്താൽ മതി എന്ന്.
അത് പുള്ളിക്ക് സിനിമയായിട്ടുള്ളൊരു പാഷൻ കൊണ്ടാണ് പുള്ളി അത് എടുത്തത്. പുള്ളി അത് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു, നമ്മൾ സ്പോയിലർ പറയുന്നത് ശരിയല്ല, നല്ലൊരു രീതിയിലത് പുള്ളി വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ട്വിസ്റ്റും കാര്യങ്ങളും ചിലർക്ക് അത് പെട്ടെന്ന് ഇതൊക്കെ പിടിക്കാം. എന്നാലും അതിൻ്റെ മേക്കിംഗ് ഭയങ്കര രസമായിരുന്നു. അതാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്, അതിൻ്റെ ഡയറക്ഷനും മേക്കിങ്ങും. അത് നല്ലൊരു എക്സ്പീരിയൻസ്. അത് കൂടുതലും ഇത് തിയേറ്ററിൽ കാണുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാൻ ചാൻസ്. ഈ ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും കിട്ടുമോ?
ഇരിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
OTTയിലായാലും ഇത് നല്ലൊരു ആംബിയൻസ് കണ്ടു കഴിഞ്ഞാൽ ഇത് നല്ലൊരു നമുക്ക് വാവ് ഫാക്ടർ ഒരു സിനിമയാണ്. അതിനുള്ള കണ്ടന്റ് ഇതിലുണ്ട്. ആസ് എ മൂവി ഇത് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
ഡ്യൂറേഷനൊക്കെ പക്കയായിരുന്നു, 2 മണിക്കൂർ.
കറക്റ്റ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൻ്റെയും ഡ്യൂറേഷൻ പെർഫെക്റ്റ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഇടയ്ക്കൊരു ചെറിയൊരു വലിവാണ്. പക്ഷെ അത് സിനിമയ്ക്ക് ആ വലിവ് വേണമായിരുന്നു. അപ്പോഴാണ് ട്വിസ്റ്റ് ഓപ്പൺ ആയപ്പോഴാണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മനസ്സിലായത്. അത് കറക്റ്റായിരുന്നു. നല്ല രസമായിട്ട് അത് അവർ ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ കാണുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. OTTയിലും കണ്ടുകൂടാ, OTTയിലും കാണാം. തിയേറ്ററിലാണ് കുറച്ചുകൂടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയാലും തിയേറ്ററിൽ പറ്റും.
തിരിച്ചു വന്നത് അതിശക്തമായിട്ട് തന്നെയാണ്.
തിരിച്ചു വരാൻ മമ്മൂക്ക അടുത്തും പോയിട്ടില്ല വർഷങ്ങളായിട്ട്.
മാസമായിട്ട് കുറച്ച്
പുള്ളിക്കത് ഹെൽത്ത് ഇഷ്യൂസിൻ്റെയാണ്. പുള്ളി ഇത് അതിന് മുമ്പ് ചെയ്ത പടമാണ്. അതിൽ ഒരു ഷെഡ്യൂൾ എന്തോ ലാസ്റ്റ് ചെയ്തത്.
എന്നാലും ഇറങ്ങിയിട്ട് പുള്ളിയുടെ റിലീസായിട്ട്
ആ റിലീസായിട്ട് ഇപ്പം ഇത് പുള്ളി കംബാക്ക്, വീണ്ടും കംബാക്ക് എന്നല്ല, പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഗ്യാപ്പിന് ശേഷം പുള്ളി എല്ലാം കംബാക്ക് തന്നെയാണ്. ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളും മമ്മൂട്ടി എന്നുള്ള നടനിൽ നമുക്ക് പ്രതീക്ഷയായിരുന്ന പ്രോജക്റ്റ് ഇത് അതിലൊരെണ്ണം കൂടിയായി.
ഓക്കെ.
പറയണത് അറിയോ, ഫ്ലിപ്പായിട്ടിരിക്കുന്നത് ആ രീതിയിരിക്കുന്നത്. കാരണം എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്രയും. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പല സിനിമകളിലും ഈ സ്ത്രീകളിലെ ആൾക്കാരെ കൊല്ലണേക്കാ കുറേ കേസുണ്ട്. ഇത് 21 വരെ അറ്റ്ലീസ്റ്റ് കുറച്ച് നേരമെങ്കിലും എല്ലാവരും പോയി കാണിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ സാധനം. കാരണം ഓടിച്ചിട്ടില്ല. അതും ഈ 2.25, 2:20 ഇത്രയും മിനിറ്റിനകത്ത് എല്ലാം, അതായത് വലിച്ചു നീട്ടില്ല, ഒരു സാധനമില്ല. അതാണ് വിഷയ സംഭവങ്ങൾ. പിന്നെ പുള്ളി പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല പുള്ളിയുടെ അഭിനയം. കാരണം പുള്ളി അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം പ്രേമയുഗം, പിന്നെ പുള്ളി ഇനി ചെയ്യണത് പുള്ളിക്ക് അത് നല്ലപോലെ ചെയ്യാം. പണ്ട് എല്ലാവർക്കും അറിയാം. ഇതിപ്പം ഇതാണ് ഏറ്റവും ഫാക്ട്. ആഘോഷം ഇവിടെ ഉണ്ടായിരുന്നു, അത് മതി. കാണിക്കണമെന്നില്ലല്ലോ, അണ്ടർസ്റ്റുഡ്. പടം വെച്ച് പുള്ളി കുറേ എല്ലാവരും പൊളി, എല്ലാണോ സിനിമ വൈസ് ഒന്നും പറയണ്ട. കാരണം
എല്ലാവർക്കും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് വന്ന് തിയേറ്ററിൽ
ഓഫ് കോഴ്സ്. പിന്നെ 18+ഉം കൂടെ ആയതുകൊണ്ട് ലിമിറ്റേഷൻ ഉണ്ടല്ലേ. 18+ സീരിയസ്ലി ഇതിൽ കൊലപാതകം മെയിനാണല്ലോ, നല്ല വയസ്സൊന്നുമില്ല. പക്ഷേ ഇത് കൊള്ളാം, കൊള്ളാം.